അപ്പുറത്ത് ഫുട്ബോൾ നടക്കണോണ്ട് ഇപ്പോൾ അധിക രാത്രികളിലും കുഞ്ഞൂസും മേട്ടും കിച്ചൺ സൈഡിലായിട്ട് കിടക്കാറുള്ളത്. അവരിറക്കിയതിന് ശേഷം കിച്ചണിലെ ബാക്കി പരിപാടി എനിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇറക്കി വിട്ട് കഴിഞ്ഞാലും കുഞ്ഞൂസിനൊരു കാത്തിരിപ്പുണ്ട്, ഇവരെ കണ്ടില്ലല്ലോ എന്നുള്ള രീതിയിൽ. വേറെ ആരല്ല, നമ്മളെ ശങ്കരിനെ ശങ്കരനെ കേട്ടോ. അവരെ ഇറക്കുന്നതിന് മുന്നേ അവരുടെ കുറച്ച് കാര്യങ്ങളൊക്കെ തീർത്തതിന് ശേഷം മാത്രമേ ഞാൻ ഇറക്കുള്ളൂ. അല്ലെങ്കിൽ എല്ലാവരും കൂടി ചെകവക ആയി കഴിഞ്ഞാൽ ഒരു കാര്യങ്ങളും എൻ്റെ നടക്കാതെ ആവും കേട്ടോ. ഇപ്പം ഭക്ഷണം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കാലിൻ്റെ ഭാഗത്തുനിന്ന് രണ്ടാളും അങ്ങോട്ട് മാറൂല കേട്ടോ. സത്യം പറയാലോ, അതൊന്ന് ചൂടാറുന്നവരെ ഞാൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ചെറുതൊന്നുമല്ല ഗൈസ്. ഇത് ഇവർക്ക് കൊടുത്തതിന് ശേഷമാണ് ഞാൻ കുഞ്ഞൂസിനും മേട്ടൂവിനുള്ള ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. ഇത് ഉണ്ടാക്കാനുള്ള സാവകാശം ഇവനെനിക്ക് തന്നാൽ മതിയായിരുന്നു. ഈ ഒരു പണിയിലേക്ക് ഞാൻ മുഴുകിയപ്പോൾ ഇതാ രണ്ടുപേരും നല്ല ഉറക്കത്തിലാട്ടോ. ശങ്കരി എത്ര ഉറക്കത്തിലാണെന്നുണ്ടെങ്കിൽ ഞാനൊന്ന് കാലനക്കി എൻ്റെ പിന്നാലെ ഓടി വരും കേട്ടോ. ഇവളെ എത്ര ആയാലും സൈഡാക്കാൻ പറ്റാത്തൊരവസ്ഥയിലാട്ടോ ഗൈസ് ഞാനുള്ളത്. അതുകൊണ്ടാണ് ഇവളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് വരുന്നത്. കുഞ്ഞൂസിനും മേട്ടനും ഭക്ഷണം എടുക്കുന്ന സമയത്ത് നേരെ ഞാൻ അവർക്ക് കുറച്ച് വെള്ളം കൊടുത്തു, അല്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടായിരിക്കൂലേ. പിന്നെ നേരെ ഞാൻ അവർക്ക് ഭക്ഷണമായിട്ട് പോവാട്ടോ. ഭക്ഷണം കണ്ടു കഴിഞ്ഞാൽ തന്നെ കൂട്ടി കയറിയിട്ടാണ് അത് ഭക്ഷണം കഴിക്കേണ്ടത് എന്നുള്ള നല്ല ബോധം എൻ്റെ രണ്ട് മക്കൾക്കും ഉണ്ട്. അവരെ നേരെ കയറ്റി ഭക്ഷണം കൊടുക്കുക കേട്ടോ. ഇനി എന്തായാലും കുറച്ച് സമയം അവർ കൂട്ടിലായിരിക്കും ഉണ്ടാവുക. ഈ സമയത്താണ് അവർ ഉറങ്ങുക. ഇതിനിടയിൽ ശങ്കരി അപ്പടെ ഇപ്പടെ കപ്പിട്ടതൊക്കെ ഞാൻ നല്ല രീതിയിൽ ഇവർക്ക് വൃത്തിയാക്കി ഒന്ന് കുളിച്ചതിന് ശേഷം നല്ലൊരു കട്ടൻ ചായ കുടിക്കാം കേട്ടോ. സമയം ഏകദേശം ഒന്നര കഴിഞ്ഞിട്ടുണ്ട്. നട്ടുച്ചയ്ക്ക് കട്ടൻ ചായയും ബിസ്ക്കറ്റൊക്കെ മുക്കി കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനൊന്ന് ചുണ്ടനക്കാണെങ്കിലോ ഞാനൊന്ന് കാലനക്കാണെന്നുണ്ടെങ്കിലോ ഏത് ഉറക്കത്തിലാണെങ്കിലും ഈ പെണ്ണിൻ്റെ കാലിൻ്റെ ചോട്ടിലുണ്ടാവും കേട്ടോ. എന്താ അപ്പം ഞാൻ ചെയ്യുക, എനിക്കറിയില്ലല്ലോ. നമുക്ക് നമ്മൾ കഴിക്കുന്നതൊന്നും കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിപ്പോയി. കുറച്ചും കൂടെ ആയിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കൊടുക്കാമല്ലോ. ഇതിപ്പോൾ അതും പറ്റൂലല്ലോ. അങ്ങോട്ട് പോയാൽ ഓളിൻ്റെ ബേക്കിൽ, ഇങ്ങോട്ട് വന്നാൽ ഇങ്ങോട്ട് ബേക്കിൽ. അയ്യോ എനിക്ക് വയ്യ. ഞാനൊന്ന് അമർന്നിരുന്നതിന് ശേഷമാട്ടോ അവളൊന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ക്യൂട്ടായിട്ട് ആൾ ഉറങ്ങണം കേട്ടോ. ആളടുത്ത് കിടന്നതും പിന്നെ ആൾ വേഗം ഉണർന്ന് എൻ്റെ അടുത്ത് വന്ന് കിടന്നു. അപ്പം നിങ്ങൾ വിചാരിക്കും അവൾ ഉറങ്ങുന്നു. അവൾ ഉറങ്ങുന്നൊന്നുമില്ല കേട്ടോ. ആദ്യം എൻ്റെ കൈയും കാലൊക്കെ കടിച്ചിരുന്നു, പിന്നെ എൻ്റെ കാലിൻ്റെ ഇടയിൽ പോയിരുന്നു. കുറച്ചധികം സമയം ഞങ്ങളിങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ ഞാനും അനങ്ങാതെ ഇരുന്നത് കണ്ടപ്പോൾ അവൾ ഈ ഒരു കിടത്തം അവിടെ കിടന്നേ. അതിനുശേഷം ഞങ്ങൾ എല്ലാവരും കൂടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. നല്ല കളിയിലാണ് ശങ്കരനും ശങ്കനും കുഞ്ഞൂസും. ഇവർ രണ്ടുപേരും കുഞ്ഞൂസിനെ പഠിപ്പിക്കുക കേട്ടോ. ചില സമയത്ത് പാവം തോന്നും കാണിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞൂസ് പെട്ടല്ലോ എന്നുള്ളൊരവസ്ഥ കേട്ടോ. അതിനിടയിൽ എനിക്ക് നല്ല ചൂട് ശർക്കരട്ടായി അങ്ങോട്ട് കിട്ടി കേട്ടോ. അവർ കളീനിടയിലായതുകൊണ്ട് ഞാൻ കഴിക്കുന്നൊന്നും കണ്ടില്ല. ഇനി നേരെ ഇവരുടെ ഇടയ്ക്ക് ഒരാളെയും കൂടി ഞങ്ങൾ ഇറക്കാൻ പോവുകയാണ്. അവൻ ഇറങ്ങിയതും ശങ്കരി ഓടി കുഞ്ഞൂസിൻ്റെ അടുത്ത് ചെന്നു കേട്ടോ. ശങ്കരൻ വലിയ പ്രത്യേകിച്ച് മൈൻഡും കാര്യങ്ങളൊന്നുമില്ല. മേട്ടു ആണെങ്കിൽ എല്ലാവരെയും നല്ല രീതിയിൽ നോക്കുക കേട്ടോ. മേട്ടു ഭയങ്കരമായിട്ട് പേടിക്കുന്നുണ്ട് ശങ്കരി ശങ്കരൻ്റെ അടുത്ത് പോകുമ്പോൾ. പക്ഷെ ഇവരാണെങ്കിലോ വല്ലാണ്ട് അടുത്ത് പോകുന്നുണ്ട്. ശങ്കരൻ പ്രത്യേകിച്ച് കേട്ടോ. ശങ്കരിക്ക് പക്ഷെ അത്ര കംഫർട്ട് ആവുന്നില്ല. ആൾ നേരെ അകത്തേക്ക് പോകാനുള്ള പരിപാടിയൊക്കെ നോക്കുന്നു. ഇങ്ങോട്ട് വാ, വന്ന് വന്ന് മേട്ടുനെ കാണുന്നൊക്കെ പറഞ്ഞപ്പോൾ അടുത്തേക്ക് വന്നെങ്കിൽ പോലും ആളങ്ങോട്ട് എല്ലാവരുടെ ഇടയിലും അങ്ങോട്ട് നിൽക്കുന്നില്ല കേട്ടോ. മേട്ടു ഭയങ്കരമായിട്ട് കൺഫ്യൂസ്ഡ് ആണ് കേട്ടോ. ശങ്കരിയോ ഈശ്വരാ ഞാൻ പെട്ടോ എന്നുള്ളൊരവസ്ഥയിലാണ് കേട്ടോ. മേട്ടിനെന്തോ മൂക്കുന്ന് വെള്ളമൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളതൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഇവരുടെ കൂടെ കുറച്ചേരം കളിക്കാൻ വിടാം കേട്ടോ. എന്തായാലും ഒരു ചൂരൽ പിടിച്ചിട്ടായിരിക്കും ഇനി എന്തായാലും എൻ്റെ നൃത്തപടവ്.